Pathanamthitta നഗരസഭ 33-ാം വാർഡ് ശാരദാമഠം, അവിടെയുള്ള പോളിംഗ് ബൂത്തിലാണ് ഞാൻ നിൽക്കുന്നത്. വാശിയേറിയ പോരാട്ടമാണ് ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്നത്. ഈ കാണുന്നത് 4 സ്ഥാനാർത്ഥികളാണ്. അതായത് പരസ്പരം മത്സരിക്കുന്ന 4 സ്ഥാനാർത്ഥികൾ. ഈ പോളിംഗ് ബൂത്തിന് ഒരു പ്രത്യേകതയുള്ളത്, ഇതായി കാണുന്ന സ്റ്റെപ്പുകൾ കണ്ടില്ലേ? കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഇവിടെ ഡോളി സർവീസ് ഉണ്ടായിരുന്നു. അതായത് അവശരായിട്ടുള്ള ഒപ്പം തന്നെ പ്രായമായിട്ടുള്ള വോട്ടർമാരെ ഡോളിയിൽ എടുത്തുകൊണ്ടാണ് ഈ പടിക്കെട്ടുകൾ കയറി വോട്ട് ചെയ്യാൻ വേണ്ടി അവരെ എത്തിച്ചിരുന്നത്. പക്ഷേ ഇക്കുറി ആ സിസ്റ്റത്തിന് മാറ്റം വന്നിരിക്കുന്നു. ഇക്കുറി ഒരു പ്രത്യേക വഴി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നാം കണ്ട കാഴ്ചയ്ക്ക് പകരം ഇപ്പോൾ ഒരു റോഡ് ഇവിടെ വെട്ടിയിട്ടുണ്ട്. ആ റോഡ്, അതായത് ഒരു അത്യാവശ്യം വീതിയുള്ള ഒരു വഴിയാണ്. ഇവിടെ കൈപിടിച്ച് ഇങ്ങനെ പിടിച്ചു കയറുന്നതിന് ഇരുമ്പ് കമ്പിയൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു മാറ്റം കൂടി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്ഥാനാർത്ഥികളുടെ വിശേഷത്തിലേക്ക് കൂടി പോകാം. ഒരുപക്ഷെ ഇങ്ങനെ ഒരു കാഴ്ച, അതാ 4 പേരും ഈ പടിക്കെട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. എല്ലാവരുടെ മുഖത്തും ഒരു ആകാംക്ഷയുണ്ട്, എത്ര ശതമാനം ആ പോളിംഗ് ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 3 മണി വരെ പത്തനംതിട്ട ജില്ലയിൽ 55% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. നല്ല പോളിംഗ് ആണ്. അപ്പോൾ പോളിംഗ് ശതമാനം കൂടുമ്പോൾ അത് ഏത് മുന്നണിക്കായിരിക്കും, ആർക്കായിരിക്കും അത് ഗുണം ചെയ്യുക? ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. പോളിംഗ് വളരെ കൂടുതലാണ്. എങ്ങനെയുണ്ടൊരു പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയാണ്.
ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്?
NDA സ്ഥാനാർത്ഥി
NDA സ്ഥാനാർത്ഥിയാണ്. NDA ജയിക്കുമോ ഇപ്രാവശ്യം?
ജയിക്കും, ജയിക്കുമെന്ന് തന്നെ വിശ്വാസം
എങ്ങനെയുണ്ട്? രാവിലെ മുതൽ തന്നെ വലിയ ക്യൂ ആണ് എല്ലാ പോളിംഗ് ബൂത്തുകളിലും.
ആയിരുന്നു. നല്ല ക്യൂ ആയിരുന്നു. നമുക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. ഞങ്ങൾ ഈ കുന്നും മലയെല്ലാം കയറിയതിൻ്റെ ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളൊരു ഏക പ്രതീക്ഷയോടിരിക്കുകയാണ്.
എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്. വെള്ളക്കുപ്പിയൊക്കെ കാണുന്നു, എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്.
ഒന്നിച്ച് തന്നെയാണ് ഒരു പൊതിയാണ് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചത്. അല്ല, ഞങ്ങൾ നല്ല ഒത്തൊരുമയോടാണ് പോകുന്നത്.
അതാണ് സ്ഥാനാർത്ഥികളുടെ ഒത്തൊരുമ. എല്ലാവരും ഒരു പൊതിയിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചതെന്ന് പറയുന്നു. പേരെന്താണ്? ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്?
ഡോക്ടർ ഫൗസീന തക്ബീർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. എങ്ങനെയുണ്ട്? സ്വതന്ത്ര സാധ്യതയുണ്ടോ ഇപ്രാവശ്യം?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഒരുപാട് സ്വതന്ത്രർ വിജയിച്ച വാർഡാണ് നമ്മൾ പൂവമ്പാറ ഉൾപ്പെടുന്ന 33 എന്ന ശാരദാ മഠത്തെ പുതിയ മുനിസിപ്പാലിറ്റിയിലെ വാർഡ്. അപ്പോൾ അവിടെ രണ്ട് സ്വതന്ത്രർ വിജയിച്ച വാർഡാണ്. അപ്പോൾ തീർച്ചയായും നല്ല പ്രതീക്ഷയുണ്ട്.
ഒരു സ്ഥാനാർത്ഥി ഇടയ്ക്ക് കുശലം പറയാൻ വേണ്ടി പുറത്തേക്ക് പോയി. ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്?
LDFന്റെ
LDF സ്ഥാനാർത്ഥിയാണ്. പേരെന്താണ്?
രജനി മത്തായി.
എങ്ങനെയുണ്ട്? LDF ഈ വാർഡിൽ ജയിക്കുമോ?
തീർച്ചയായും ജയിക്കും.
എല്ലാവരും കൂട്ടുകാരികളൊക്കെ പറയുന്നത് അവരവർ ജയിക്കുമെന്നാണ്.
അതങ്ങനെയല്ല പറയത്തുള്ളൂ. ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണം ഞങ്ങൾ നടത്തിയതാണ്. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഞങ്ങൾ ജയിക്കുമെന്ന്.
ഇപ്പം 55% ഇപ്പം 3 മണി കഴിഞ്ഞപ്പോൾ തന്നെ അത്രയും പോളിംഗ് ശതമാനം പത്തനംതിട്ട ജില്ലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉയർന്ന പോളിംഗ് ശതമാനം LDFന് അനുകൂലമാകുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും.
LDF അനുകൂലം, പോളിംഗ് ശതമാനം ഉയർന്നത് അനുകൂലമെന്ന് പറയുന്നു. പേരെന്താണ്? ഏത് മുന്നണിയാണ്?
UDFന്റെ സ്ഥാനാർത്ഥിയാണ്. പേര് ജോയമ്മ സൈമൻ.
എങ്ങനെയുണ്ട്? UDFന് ഇപ്രാവശ്യം സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും Pathanamthitta മുനിസിപ്പാലിറ്റി UDF തന്നെ ഭരിക്കും.
കഴിഞ്ഞ തവണ LDF കൊണ്ടുപോയി.
കൊണ്ടുപോയി. ഈ പ്രാവശ്യം തിരിച്ചു പിടിക്കും, UDF തന്നെ ഭരിക്കും.
ജില്ലയിലെമ്പാടും എങ്ങനെയാണ് സാധ്യത കാണുന്നത്? കഴിഞ്ഞ തവണ LDF തൂത്തുവാരിയിരുന്നു പത്തനംതിട്ട.
ഈ പ്രാവശ്യം കഴിഞ്ഞ തവണ LDF തൂത്ത് വാരിയില്ല. 13 സീറ്റ് LDFനും 13 സീറ്റ് UDFനുമായിട്ട്.
പത്തനംതിട്ട നഗരസഭയിൽ, ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കാര്യം മുഴുവനാണ് പറഞ്ഞത്.
ഓക്കെ, ഈ പ്രാവശ്യം എന്തായാലും 20 സീറ്റിൽ കൂടുതൽ UDF നേടും,
കഴിഞ്ഞ പ്രാവശ്യം സമാസമമായിരുന്നു, ഇപ്രാവശ്യം 20-ൽ കൂടുതൽ കിട്ടും.
കിട്ടും. തീർച്ചയായിട്ടും 20-ൽ കൂടുതൽ സീറ്റ് കിട്ടി UDF ഭരണം പിടിക്കും.
അങ്ങനെ പത്തനംതിട്ട നഗരസഭയിലെ 33-ാം വാർഡിലെ 4 സ്ഥാനാർത്ഥികളും പടിക്കെട്ടിൽ ഇങ്ങനെ അടുത്തടുത്തിരിക്കുകയാണ്. ഒരു പൊതിച്ചോറാണ് അവർ പങ്കിട്ട് കഴിച്ചതെന്ന് പറയുന്നു. ഇതൊക്കെയല്ലേ ജനാധിപത്യത്തിൻ്റെ ഒരു മനോഹരമായ കാഴ്ച എന്നുള്ളത്. പരസ്പരം വൈര്യങ്ങളൊന്നുമില്ല. അവർ എല്ലാവരും ജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ നിൽക്കുകയാണ്. പത്തനംതിട്ടയിൽ ഈ നഗരസഭാ വാർഡിൽ കഴിഞ്ഞ തവണ 13-13 LDF UDF. ഇക്കുറി ഇരു കൂട്ടരും പറയുന്നത് അതിൽ കൂടുതൽ സീറ്റുകൾ പത്തനംതിട്ട നഗരസഭയിൽ കിട്ടും എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.